എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. ഇന്ന് ഞാൻ പറയാൻ വരുന്ന കഥ ശ്രീബുദ്ധന്റെ കാലത്ത് സംഭവിച്ചതാണ്. ശ്രീബുദ്ധൻ ജീവിച്ച് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ തത്വങ്ങൾ നമ്മളെ മനസ്സിലാക്കിച്ചു തന്ന ഒരാളാണ്. അദ്ദേഹം പറയുകയല്ല ചെയ്തിട്ടുള്ളത്, അല്ലേ? എല്ലാം ജീവിതത്തിലെല്ലാം ഉപേക്ഷിക്കണമെന്ന് പറയുമ്പോഴും മോഹമാണ് ദുഃഖങ്ങൾക്കെല്ലാം കാരണമെന്ന് പറയുമ്പോഴും അദ്ദേഹം അത് ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ആ ജീവിതമാണ് നമ്മൾക്ക് ഉദാഹരണം. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ്, അല്ലേ? കാരണം എല്ലാം ഉപേക്ഷിക്കണം എന്ന് പറയുമ്പോൾ അദ്ദേഹം തന്നെ സിദ്ധാർത്ഥനാണ്. സിദ്ധാർത്ഥ മഹാരാജാവിന്റെ മകനാണ് സിദ്ധാർത്ഥൻ. ഒരു ദിവസം എല്ലാം ഉപേക്ഷിച്ച് വന്ന ആളാണ്, അല്ലേ? അപ്പോൾ എല്ലാം കൊണ്ടും ശ്രീബുദ്ധൻ അങ്ങനത്തെ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ജീവിതമാണ് നമ്മളെ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ശ്രീബുദ്ധന്റെ ഒരു കഥയാണത്. ശ്രീബുദ്ധനും അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ആനന്ദനും അവർ രണ്ടുപേരും കൂടിയിട്ട് ഒരിക്കൽ ഭിക്ഷയ്ക്ക് പോവുമായിരുന്നു. ഈ സ്വാമിമാരൊക്കെ പോകുമ്പോൾ നമ്മൾ ഭിക്ഷ എന്നാണ് പറയുക, ഭിക്ഷയ്ക്ക് വരിക എന്നാണ് അവർ പറയുക. അപ്പം അങ്ങനെ ഇന്നും അതങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഏതെങ്കിലും സ്വാമിജീനെയൊക്കെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരാൻ പറയുമ്പോൾ അവർ പറയുക ഞങ്ങൾ ഭിക്ഷയ്ക്ക് വരാം എന്നാണ് പറയുക. അവരെ ഭിക്ഷാന്തേഹികളായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. നമ്മളല്ല, അവർ തന്നെ അവരെ സ്വയം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കഥയാണത്. അപ്പോൾ ശ്രീബുദ്ധനും ഈ ആനന്ദനും കൂടി അങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോണ വഴിക്ക് അദ്ദേഹം പല വീടുകളിലും പോയി ഭിക്ഷ ചോദിച്ചു. അങ്ങനെ അവരുടെ യാത്ര നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ സ്ത്രീ പതിവിലധികം ദേഷ്യപ്പെട്ടു. അയാൾ പറഞ്ഞു, എന്താ ഇത്, നിങ്ങളെന്തിനാ ഈ ഭിക്ഷ ചോദിച്ച് നടക്കണേ? രാവിലെ ആയാൽ കാവി വസ്ത്രം ഉടുത്തു അങ്ങോട്ട് ഇറങ്ങിക്കോളും, നിങ്ങൾക്കൊക്കെ ജോലി എടുത്ത് ജീവിച്ചൂടെ, നല്ല ആരോഗ്യമുണ്ടല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആനന്ദന് വല്ലാതെ ദേഷ്യം വന്നു കേട്ടോ. ആനന്ദൻ വിചാരിച്ചു പ്രതികരിച്ചാലോ എന്നുള്ള തോന്നലുണ്ടായി. അപ്പോൾ അദ്ദേഹം ശ്രീബുദ്ധനോട് ശബ്ദം താഴ്ത്തിയിട്ട് പറഞ്ഞു, ഇവിടെ ഞാൻ രണ്ട് വർത്തമാനം പറയട്ടെ. പക്ഷെ ശ്രീബുദ്ധൻ ഒന്നും പറഞ്ഞില്ല. ശ്രീബുദ്ധൻ തിരിഞ്ഞ് നടക്കുകയാണ് ചെയ്തത്. ആനന്ദനും അദ്ദേഹത്തിനെ അനുഗമിക്കേണ്ടി വന്നു. ആനന്ദനും പുറകെ പോയി. അങ്ങനെ പോയി പുറത്ത് കടന്നു കഴിഞ്ഞപ്പോൾ ശ്രീബുദ്ധനോട് ചോദിച്ചു, എന്താ സ്വാമി എന്നെ എന്താ സംസാരിക്കാൻ സമ്മതിക്കാഞ്ഞേ? പക്ഷെ ശ്രീബുദ്ധൻ അതിന് മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. കുറച്ച് ദൂരം അങ്ങനെ ചെന്നപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, ഓ വല്ലാത്ത ക്ഷീണം, എന്തൊരു വെയിലാണ്, എന്റെ കയ്യിലുള്ള ഈ കമണ്ടലു നീ കുറച്ച് നേരം പിടിക്കുക പറഞ്ഞിട്ട് അവന്റെ കയ്യിൽ കൊടുത്തു. ഈ കമണ്ടലു ഒന്ന് പിടിക്കൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. കൊടുത്ത് അങ്ങനെ കുറച്ച് ദൂരം അങ്ങനെ യാത്ര ചെയ്തപ്പോൾ പിന്നെ ശ്രീബുദ്ധൻ ചോദിച്ചു, ഈ കമണ്ടലു ആരുടെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇത് സ്വാമിയുടെ കമണ്ടലുവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, അതെങ്ങനെയാ അത്, ഇതെന്റെ കമണ്ടലുവാണോ? അത് നിന്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്, അപ്പോൾ അത് നിന്റെ കമണ്ടലു അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഏ ഇത് സ്വാമി എനിക്ക് പിടിക്കാൻ തന്നതല്ലേ? അല്ലല്ല, പിടിക്കാൻ തന്നതല്ല, ഞാൻ നിനക്ക് തന്നതാണ് എന്ന് പറഞ്ഞു. പിന്നെയും കുറച്ച് ദൂരം യാത്ര ചെയ്തു. യാത്ര ചെയ്തിട്ട് ശ്രീബുദ്ധൻ വീണ്ടും ചോദിച്ചു, ഈ കമണ്ടലു ആരുടെയാണ്? അപ്പോൾ ഈ ആനന്ദൻ പറഞ്ഞു, ഇത് എൻ്റെ കമണ്ഡലുവാണ്. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, അതെങ്ങനെയത്? അത് നീയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത് അത് എൻ്റെയാണെന്ന്, ഇപ്പം നീ എന്താ പറയണത് അത് നിൻ്റെയാണെന്ന് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല അത് സ്വാമി എനിക്ക് തന്നല്ലോ, അപ്പോൾ അത് എൻ്റെ ആയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, അങ്ങനെയാണ് ഇതും. ആ സ്ത്രീ പറഞ്ഞ വാക്കുകൾ ആ സ്ത്രീയുടേതാണ്, അത് എൻ്റെ ആയിരുന്നില്ല, അത് എനിക്കുള്ളതുമല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്തിട്ട് നമ്മളുടെ തെറ്റ് ചൂണ്ടിക്കാട്ടുമ്പോഴാണ് നമ്മൾ കൂടുതൽ ഇറിറ്റേറ്റഡ് ആവുന്നത്. അതായത് ഞാൻ ശരിക്കും മടയനാണ്, അപ്പോൾ ഒരാളെ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് മടയാ എന്ന് വിളിച്ചാൽ തീർച്ചയായിട്ടും എനിക്ക് ദേഷ്യം വരും, കാരണം ഞാൻ മടയനാണല്ലോ, അല്ലേ? നേരെ മറിച്ചിട്ട് അതല്ല, ഞാൻ എൻ്റെ ബുദ്ധി തെളിയിച്ച ഒരാളാണ്, അല്ലെങ്കിൽ ഞാനൊരു ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് തനിക്കൊരു ഉത്തരവാദിത്വം ഇല്ലടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓ എനിക്ക് ഉത്തരവാദിത്തം ഇല്ലെങ്കിൽ വേണ്ട, എനിക്കറിയാം എൻ്റെ കാര്യം നോക്കാമെന്ന് നമ്മൾ പറയും. അപ്പോൾ എപ്പോഴാണ് പ്രശ്നം വരുന്നത്? അത് ആ സ്ത്രീയുടെ വാക്കുകൾ മാത്രമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെയല്ലല്ലോ. ഞാൻ അങ്ങനെ അല്ലാത്ത സ്ഥിതിക്ക് എനിക്ക് അവരോട് അത് ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എങ്ങനത്തെ ആളാണ്, ഞാൻ ഭിക്ഷാന്തേഹിയാണെന്നോ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ആ സ്ത്രീയോട് പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. ആ സ്ത്രീ ഏതോ ഒരു സ്ത്രീ, ആ സ്ത്രീ എന്നെപ്പറ്റി അങ്ങനെ വിചാരിച്ചു, ആ സ്ത്രീ ആ സ്ത്രീയോട് നാക്കുകൾ കൊണ്ട് പറഞ്ഞു, അത് എന്നെ ബാധിച്ചിട്ടില്ല. അത് അവരുടെ മാത്രം വാക്കുകളായിരുന്നു, അതല്ലാതെ അത് എന്നെയുള്ള എനിക്കുള്ള വാക്കുകൾ ആയിരുന്നില്ല എന്ന് ശ്രീബുദ്ധൻ പറഞ്ഞു. ഇന്ന് ഈ കൊച്ചു കഥ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.